അങ്ങനെ ഒരു എൻട്രി വേണ്ട എന്നുള്ള താല്പര്യം തന്നെയാണ് അപ്പോഴും എപ്പോഴും ഉള്ളത്. സിനിമയിലേക്ക് വരുവാനോ അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ ചെയ്യണമെന്നോ ആഗ്രഹമില്ലാത്ത ഒരാളാണ്. സിനിമയിൽ നമ്മളൊരു ഒരു ആക്ടർ നിലയ്ക്ക്, ഒരു ആക്ട്രസ് നിലയ്ക്കൊക്കെ നമ്മൾ അഭിനയിച്ച് ഒരുപാട് വേഷങ്ങൾ, കമേഴ്ഷ്യൽ ചിത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത്. വളരെ റയറായിട്ടാണ് ഏറ്റവും സീരിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു അവയർനെസ് ആയിട്ടുള്ള സ്ക്രിപ്റ്റൊക്കെ വരുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചെയ്തില്ലെങ്കിൽ വേറെ ആളിന് ചെയ്ത് അങ്ങനെ ഒരു സിനിമ അങ്ങോട്ട് തീരും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കരിയറിൽ നല്ലൊരു വർക്ക് എപ്പോഴെങ്കിലും ഇനി നമ്മൾ സിനിമയിൽ വീണ്ടും അഭിനയിച്ചില്ലെങ്കിൽ പോലും എപ്പോഴും നമുക്ക് സൂക്ഷിക്കാവുന്ന ഒരു വർക്ക്, ഒപ്പം തന്നെ നമ്മുടെ ടാലൻ്റ് എന്താണെന്ന് പ്രേക്ഷകർക്ക് കാണിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നൊരവസരം. അങ്ങനെ ഒരു എൻട്രി വേണ്ട എന്നുള്ള താല്പര്യം തന്നെയാണ് അപ്പോഴും എപ്പോഴും ഉള്ളത്. കാരണം മോൾക്ക് ഇങ്ങനൊരു സിനിമയിലേക്ക് വരുവാനോ അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ ചെയ്യണമെന്നോ ആഗ്രഹമില്ലാത്ത ഒരാളാണ്. ആളുടെ ഒരു അംബിഷൻ വേറെയാണ്. ആളിപ്പോൾ ഇപ്പോൾ സയൻസ് എടുത്ത് പ്ലസ് വണ്ണിലാണ്, ഒരു മെഡിസിനൊക്കെ തന്നെയാണ് ആളുടെ താല്പര്യം. അപ്പോൾ ഇത് യാദൃശികമായിട്ട്, വളരെ യാദൃശികമായിട്ട് സംഭവിച്ചൊരു സംഭവമാണ്, കാര്യമാണ്. എൻ്റെ റൈറ്റർ ദിനേഷ് നീലകണ്ഠൻ, അദ്ദേഹം എൻ്റെ വളരെ വർഷങ്ങളുടെ എൻ്റെ സുഹൃത്താണ്. അദ്ദേഹം ഇതുപോലെ ഒരു പ്രൊഫൈൽ കണ്ടപ്പോൾ, മോളുടെ പ്രൊഫൈൽ ഞാൻ ഫാമിലിയിൽ കണ്ടപ്പോൾ അങ്ങനെ പുള്ളി ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു. അത് മോൾ ആ സമയത്ത് സിക്സ്ത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലൊരു സബ്ജക്റ്റ് ഉണ്ട്, അപ്പോൾ അതിനകത്ത് ആപ്റ്റാണ് നെഹ നെഹ്റിനെ പോലുള്ളൊരു ഒരു കുട്ടിയാണ് വേണ്ടത്. അപ്പോൾ ആ ഒരു സ്ട്രക്ചറും അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു രൂപമുള്ള ഒരാളാണ് വേണ്ടത്. അപ്പോൾ എങ്ങനെയാണ് താല്പര്യം? നമ്മളൊട്ടും താല്പര്യത്തോടെ അല്ല സംസാരിച്ചത്. പിന്നെ പുള്ളി ഒരു ദിവസം കഥ കേൾക്കാൻ വേണ്ടി പറഞ്ഞു. കഥ കേട്ട് നമുക്കൊന്ന് തീരുമാനിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം ഈ കഥ പറഞ്ഞപ്പോൾ, നോർമലി നമ്മൾ കുറേ വർഷങ്ങളായിട്ട് ഫീൽഡിലുള്ളതാണ് ഞാനും വൈഫൊക്കെ, നമുക്ക് സിനിമ എന്താണെന്ന് അറിയാവുന്നതാണ്. സിനിമയിൽ നമ്മളൊരു ഒരു ആക്ടർ നിലയ്ക്ക്, ഒരു ആക്ട്രസ് നിലയ്ക്കൊക്കെ നമ്മൾ അഭിനയിച്ച് ഒരുപാട് വേഷങ്ങൾ, കമേഴ്ഷ്യൽ ചിത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ ചെയ്തേക്കുന്നത്. വളരെ റയറായിട്ടാണ് ഏറ്റവും സീരിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു അവയർനെസ് ആയിട്ടുള്ള സ്ക്രിപ്റ്റൊക്കെ വരുന്നത് വളരെ അപൂർവമാണ്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ചെയ്തില്ലെങ്കിൽ വേറെ ആളിന് ചെയ്ത് അങ്ങനെ ഒരു സിനിമ അങ്ങോട്ട് തീരും. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കരിയറിൽ നല്ലൊരു വർക്ക് എപ്പോഴെങ്കിലും ഇനി നമ്മൾ സിനിമയിൽ വീണ്ടും അഭിനയിച്ചില്ലെങ്കിൽ പോലും എപ്പോഴും നമുക്ക് സൂക്ഷിക്കാവുന്ന ഒരു വർക്ക്, ഒപ്പം തന്നെ നമ്മുടെ ടാലൻ്റ് എന്താണെന്ന് പ്രേക്ഷകർക്ക് കാണിച്ച് കാണിച്ചു കൊടുക്കാൻ പറ്റുന്നൊരവസരം. രണ്ടാമത് ഒരു സമൂഹത്തിനുള്ള പ്രതിബദ്ധത. നമ്മളെല്ലാ ഏത് പ്രൊഫഷനിൽ നിന്നാലും ഓരോ വ്യക്തികളിലും ഉണ്ടാകേണ്ട അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ആ സമയങ്ങളിൽ നമ്മൾ അത് എക്സ്പ്രസ് ചെയ്യേണ്ട ഒരു സംഭവമാണ് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായി സ്ക്രിപ്റ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ. അപ്പോൾ പറഞ്ഞു നമ്മൾ ഇതൊരു ഹെവി ക്യാരക്ടറാണ്, അപ്പോൾ എങ്ങനെയാണ് മോളിത് ചെയ്യുക, കാരണം മോള് പൊതുവെ താല്പര്യമില്ലാത്ത ഒരാളാണ് എന്ന് പറഞ്ഞ് പിന്നെ ദിനേശ് വളരെ സീരിയസ് ആയിട്ട് സംസാരിച്ചു. വൈഫൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരുമിച്ചിരുന്ന് സംസാരിച്ച് മോൾക്ക് കാര്യങ്ങൾ പറഞ്ഞു. അവൾക്കും സ്ക്രിപ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സ്കൂൾ തലങ്ങളിലൊക്കെ നമ്മളിതൊക്കെ പറഞ്ഞാലും പഠിപ്പെന്നൊക്കെ പറഞ്ഞാലും അവർ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന ഈ കലാപരമായിട്ടുള്ള കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന സ്കൂളാണ് വിദ്യോദയ തേവയ്ക്കൽ. അപ്പോൾ ടീച്ചേഴ്സാണെങ്കിലും മറ്റുള്ള ഫ്രണ്ട്സൊക്കെ ആണെങ്കിലും ഒക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്. അപ്പോൾ മോൾക്ക് അവിടെ ആ സ്കൂളിലൊക്കെ അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ട് ഇവൾക്കത് പെട്ടെന്ന് ക്യാച്ച് ചെയ്തു. അപ്പോൾ ഇത് ഈ ഒരു വർക്ക് കുഴപ്പമില്ല നമ്മുടെയൊക്കെ, പക്ഷേ പഠിത്തം മാറ്റി വെച്ചുകൊണ്ടോ ക്ലാസ്സുകൾ കട്ട് ചെയ്തുകൊണ്ടൊന്നുള്ള പരിപാടി നടക്കില്ല. പിന്നെ എക്സാമിൻ്റെ ഏകദേശം ടൈമാണ്. അപ്പോൾ അത് നയൻത്തായി. ഇപ്പോൾ നിലവിൽ നമ്മളത് നേരത്തെ പറഞ്ഞു വെച്ചെങ്കിലും പിന്നീട് ഒൻപതാം ക്ലാസ്സിലേക്ക് എത്തി. അപ്പോൾ അതിൻ്റെ എക്സാം കഴിഞ്ഞ് ടെൻത്ത് ജോയിൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് നോക്കി എന്തായാലും വെക്കേഷൻ സമയത്താണെങ്കിൽ നമുക്ക് ആലോചിക്കാം എന്നൊരു കാര്യം ദിനേശോട് പറഞ്ഞു. പിന്നെ ജയ് ജിതിൻ പ്രകാശ് ഇതിൻ്റെ ഡയറക്ടർ വന്നു. ഇവർ രണ്ടുപേരും സംസാരിച്ചു. അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മൾ മോളാണെങ്കിൽ അത് ഓക്കെയാണെന്ന് പറഞ്ഞു. പിന്നെ സ്ക്രിപ്റ്റ് ഫുള്ളായിട്ട് പഠിച്ചു, മനസ്സിലാക്കി. അങ്ങനെ ഇതിനു വേണ്ടി മാത്രം ചെയ്തൊരു വർക്കാണ്. നമ്മളൊരു ആർട്ടിസ്റ്റിൻ്റെ അല്ലെങ്കിൽ എന്താ പറയുക, നവാസിൻ്റെയും രൈനയുടെ മകൾ എൻട്രി ആവുന്നു സിനിമാ രംഗത്തേക്ക്, അഭിനയ രംഗത്തേക്ക് എന്ന് പറയുന്ന പോലെ ഒരു വരവിന് വേണ്ടിയോ ഒന്നും സംഭവിച്ചതല്ല, അല്ലെങ്കിൽ മോളെ പരിചയപ്പെടുത്തിയതുമല്ല. ഇതിങ്ങനെ ഒരു സീരിയസ് സബ്ജക്റ്റ് ആയതുകൊണ്ട് നമ്മൾ കമ്മിറ്റ് ചെയ്തതാണ്. അങ്ങനെയാണ് മോളുടെ ഒരു എൻട്രി എന്ന് പറയുന്നത്.